നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും, വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്ന്.
എല്ലാവരും കണ്ടില്ലേ? എല്ലാവരും ഞെട്ടും, കേരളം ഞെട്ടും. അതുപോലത്തെ ഒരു സീനാണ് വരാൻ പോകുന്നത്. വിമർശകരുടെ ഒരു നിര തന്നെ ആയിരിക്കും എന്നൊക്കെ ഓൾറെഡി പുള്ളിക്കാരി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. കണ്ടില്ലേ, അതിൽ രേണുസുധി അഭിനയിക്കുകയല്ല, അങ്ങോട്ട് ജീവിക്കുകയാണ്. ഒരു കുടുംബം നോക്കാനും ജീവിക്കാനും രണാസുന പാടുപെടുന്ന പാടുപെടൽ കുറച്ചൊന്നുമല്ല. എന്തിനാണ് എല്ലാവരും ഈ രണാസുനെ ഇങ്ങനെ കുറ്റമൊക്കെ പറയുന്നത്, വിമർശിക്കുന്നത്? അവരെന്ത് തെറ്റാണ് ചെയ്യുന്നത്? അവരഭിനയിക്കുന്നതിന് പകരം ജീവിക്കുകയല്ലേ ചെയ്യുന്നത്? എന്തായാലും രണാസുന ചേച്ചിയുടെ ഈ ഒരു അഭിനയമൊക്കെ കണ്ടിട്ട് പല വീട്ടമ്മമാരും ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ചിരിക്കുകയാണ്. അതിലൊരു വീട്ടമ്മയുടെ പ്രതികരണമുണ്ട് കേട്ടോ.
രേണു സുനെ വീട്ടിലുള്ളവർ അഭിനയിക്കാനായിട്ട് അങ്ങ് പറഞ്ഞു വിട്ടിരിക്കുകയല്ല, അഴിച്ചു വിട്ട കാള പോലെയാണ് രേണു സുനയുടെ പ്രവർത്തികൾ. രേണു സുന ഷൂട്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇറങ്ങണില്ല, സൂപ്പർ സ്റ്റാറിനെ പോലും തോപ്പിക്കും, ആ കണക്കിനാണ് പോണത്. മഞ്ജു വാര്യരെ കടത്തി വെട്ടിക്കൊണ്ടാണ് രേണു സുന ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അത് വീട്ടിൽ നിന്ന് അമ്മച്ചിയും അച്ഛനും കൂടെ പറഞ്ഞു വിടണതാണ്, അപ്പച്ചനും കൂടെ. അപ്പച്ചനാണെന്ന് തോന്നുന്നു, തങ്കച്ചനും അമ്മച്ചിയും കൂടെ മോളെ പറഞ്ഞു വിടുന്ന രംഗങ്ങൾ കാണാം. കൈയടിച്ചിട്ടാറ്റ് ഇങ്ങനെയാണ് പറഞ്ഞു വിടണ. പോയിട്ട് വാ, ബാഗൊക്കെ തൂക്കി നമ്മുടെ ദാസേട്ടൻ്റെ കൂടെയൊക്കെ ഇറങ്ങിപ്പോണ വീഡിയോയൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രോത്സാഹിപ്പിച്ച് ഇറക്കി വിടുന്നത് അച്ഛനും അമ്മച്ചിയും ചേട്ടത്തിയും എല്ലാം കൂടെ. എന്തിനാണ് പണം കൊണ്ടുവരാൻ? മോള് പൊയ്ക്കോ ടാറ്റാ, പോയി പണം കൊണ്ടുവാ. എങ്ങനെയാണ് മോള് പണം കൊണ്ട് വരണേന്ന് എങ്ങനെ ആയാലും വേണ്ടൂല. അപ്പച്ചനും അമ്മച്ചിയും പറയണ പോയി പണം കൊണ്ടുവാ, ടാറ്റയൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടണ്ടേ. സ്വന്തം കാറും കൂടെ ഉണ്ടാക്കി. ഇപ്പം അവളെവിടെ പോയാലും ഇങ്ങനെ കൊണ്ട് നടക്കണ കുറേ എണ്ണമുണ്ട്. ഇങ്ങനെ അവളെ പിറക്കേന്ന് ഇങ്ങനെ നടക്കും, ഓന്തിനെ പോലെ അവളങ്ങ് പോവും. ഈ തള്ളയ്ക്ക് വേറെ ഒരു ജോലിയില്ല. തള്ള കിടന്ന് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ പറയാതിരിക്കണ നാണക്കേട്. യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല, എവളെ കാരണം ശല്യം. കുഞ്ഞു മക്കൾ വരെ ഇരുന്ന് കാണാണ് ഈ യൂട്യൂബ്. എന്തായാലും ഒരു വല്ലാത്തൊരു സംഭവം തന്നെ. കിച്ചുവിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ അവളടുത്ത് ഇങ്ങനെ പോവല്ല്, ഇങ്ങനെ അഴിഞ്ഞാടാൻ പോവരുതെന്ന്. അയ്യോ, ഇതിനെ അഴിഞ്ഞാട്ടമൊന്നും അല്ല, ഇതെന്തോ കുൽസിത പ്രവൃത്തി. സത്യം പറയാല, നാറ്റ കേസായി കിടക്കുകയാണ്. അവള് നായിക, അശിയെ പുതുക്കി അമ്മച്ചി കിളവി നായിക, അമ്മച്ചി നായികയായിട്ട് അഭിനയിക്കണ്, ഇങ്ങനെ ആക്കി കൊടുക്കണ്. പട്ടച്ചാരായ അടിച്ചിട്ട് ഊതാനില്ല പറയൂലേ, ചെക്കിങ് എടത്തൂലേ.
പട്ടച്ചാരായ അടിച്ചിട്ടിരിക്കണേ, ഇവളങ്ങനെയല്ലേ അടിക്കണത്, അതുകൊണ്ട് ഊതണത്. Comedy piece. ഇതിൽ വെച്ച് മനസ്സിലാക്കിയണം എന്ത് വൃത്തികേടിനും ഈ അമ്മച്ചിയും അപ്പനും കൂടെ പറഞ്ഞു വിടും മോള. എന്തിനാണ് മോള് പോണത്? എന്തിനാണ്? പണം കൊണ്ടുവരാൻ. എന്ത് വൃത്തികേട് കാണിച്ചിട്ട് നീ പണം കൊണ്ട് പാടി, ഈ പണം കൊണ്ട് പാടി എന്ന് പറഞ്ഞ് ടാറ്റയും പറഞ്ഞ് പറഞ്ഞയക്കും. അയ്യോ, എന്തരാണ് ആ ഒരു പ്രൊഡ്യൂസർ എന്നും പറഞ്ഞും കൊണ്ടും പറക്കേന്ന് നടക്കണം അറിഞ്ഞൂടെ. എന്നിട്ട് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞെടുക്കുക, അങ്ങനെ ചെയ്, അവിടെ പിടി ഇവിടെ പിടി. കിളവിക്ക് നാണം വരണം. എന്തെല്ലാം കാണിച്ചു വെച്ചേക്കണമെന്നറിയാ. ആ മുഖത്തൊക്കെ പല്ല് പൊങ്ങിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഈ ഇടയ്ക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇത്ര ലക്ഷം ആയാലും വേണ്ടില്ല, ഇത്ര ലക്ഷം ആയാലും വേണ്ടില്ല, ഞാൻ പല്ലൊക്കെ നേരെ ക്ലിയർ ചെയ്യും. എവള് ലക്ഷങ്ങൾ മുടക്കി എവള് പല്ലും എവളെ മുഖവും എല്ലാം എവള് എന്തൊക്കെയാണ് കാണിച്ചു വെക്കണേന്ന് അറിഞ്ഞൂടെ. ഈ തള്ളയ്ക്ക് 10, 45, 50 വയസ്സ് വരുമെന്ന് തോന്നുന്നു. 45 വയസ്സൊക്കെ ഒട്ടും കുറയാതെ വരും. എന്നിട്ട് പറയണം തന്നെ കൊച്ചുകുട്ടി, എനിക്ക് 22 വയസ്സേ ആയുള്ളൂ. നമ്മളെ രേണു സുന പറയുന്നുണ്ട്, ഇനി നിങ്ങളെല്ലാവരും ഞെട്ടും, എൻ്റെയും ദാസേട്ടൻ്റെയും ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഞെട്ടും, കേരളക്കര ഞെട്ടും. അതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റ് വരണം, നെഗറ്റീവ് കമൻറ്റ് വന്നാലേ എനിക്ക് ഉയരങ്ങളിലെത്താൻ പറ്റും.
ഈ ഒരു ബെഡ്റൂം രംഗം, അതായത് ഈ ഒരു കുൽസിതം ദാസേട്ടനുമായിട്ടുള്ള ആ ഒരു രംഗമൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിയോ? ഞെട്ടിയവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞെട്ടി കോരിത്തരിച്ചല്ലേ പേടിച്ചു പോയവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇനിയും ഇതല്ല, ഇതിനപ്പുറം അപരാധങ്ങൾ രേണുസുധിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആൾക്ക് മനസ്സിലായി നെഗറ്റീവിലൂടെ മാത്രമേ ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് റീച്ച് വേണമെങ്കിൽ നെഗറ്റീവ് വേണം, അല്ലാതെ കുറെ നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ടോ നല്ല വീഡിയോ ഒന്നും ചെയ്തുകൊണ്ടോ ഒരു പ്രയോജനവും ഇല്ല.